നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ഡ്രസ്സില്ലാത്ത മിഠായികളായിരുന്നു കൂടുതൽ. ഒന്നിനും ഉടുപ്പുണ്ടാവില്ല, ഭരണിയിലിങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ വല്ല പുളിമിഠായിയൊക്കെ പോലെ സാധാ ട്രാൻസ്പെറന്റായ കവറിൽ പൊതിഞ്ഞതായിരിക്കും. ഞാനിന്ന് വാങ്ങിച്ചതാണ് ഈ കണ്ണുമിഠായികൾ. ഈ കണ്ണുമിഠായികൾ പിള്ളേരൊക്കെ നല്ലോണം കഴിക്കുന്നതാണുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ 3 കളറിലാണ് എനിക്ക് കിട്ടിയത്, വയലറ്റ്, ഗ്രീന്, ബ്ലൂ. മൂന്നിനും ഒരേ ടേസ്റ്റാണോ നമുക്ക് നോക്കാം. പിന്നെ ഇത് പൊട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനതുകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. വീഡിയോസ് ഭയങ്കര ലെങ്തി ആവണ്ടെന്ന് വെച്ചിട്ട്. ഇത് പൊട്ടിച്ചെടുക്കുമ്പോൾ നമ്മളെ മേഷ്മെല്ലോടൊക്കെ പോലെ ഒരു വേണ്ട ഭയങ്കര സോഫ്റ്റായൊരു മെറ്റീരിയൽ. കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഉള്ളിൽ നല്ല ജെല്ലിയുണ്ട്. വെറുതെ അല്ല കുട്ടികൾ ഇതിൻ്റെ പിറകെ നടക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ബ്ലൂ കഴിഞ്ഞു, ഇനി ഗ്രീനാണ്. ഇതിൻ്റെ ഉള്ളിൽ ഓക്കെ. രണ്ടാമത്തെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഇത് പൊട്ടിച്ചെടുക്കാൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഇതിവർ നമ്മിനി തുറക്കണ്ടെന്നുള്ള ഉദ്ദേശത്തിലാണോ പ്രസ് ചെയ്ത് വെച്ചേക്കണത്. അത്രയും ബുദ്ധിമുട്ട് തുറക്കാൻ. ഞാൻ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എയർ കിടത്തി വിട്ട് കിടത്തി വിട്ട് നേരത്തെ പൊട്ടിച്ചെടുത്തത്. ഇതെന്നിട്ടും കിട്ടുന്നില്ല കേട്ടോ. എന്തായാലും എൻ്റെ ഫേസ് മാറാന്നല്ലാണ്ട് ഇത് ഇവർ ഒട്ടിച്ച് വെച്ചേക്കണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു മിഠായി കവറ് അഴിക്കണ കണ്ടോ, സൈഡിൽ കൂടെ ഇതിങ്ങോട്ട് പ്രസ് ചെയ്യുമ്പോൾ ചാടിപ്പോരുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പം പക്ഷേ നമ്മൾ എന്തൊരു സാധനം മാനുഫാക്ചറിങ് കഴിഞ്ഞ് സെയിൽ വരുമ്പോൾ ഇത് വൺ ബൈ ആയിട്ട് അവർ സെയിൽ ചെയ്യണം. ഇതുമ്മലൊക്കെ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യേണ്ടതാണ്, ഡേറ്റ് കാര്യങ്ങളൊക്കെ. കാരണം ഒരു ബോക്സിൽ നിന്ന് എടുത്ത് തരണ, ഒരു വലിയ ഭരണിയിൽ നിന്ന് എടുത്ത് തരണ ഐറ്റംസാണ് ഇതൊക്കെ. അതിൽ ആ ഭരണിമ മാത്രം, ഭരണിയോടുകൂടിയല്ലല്ലോ സെയിൽ ചെയ്യുന്നത്, സെപ്പറേറ്റ് അല്ലേ. അപ്പോൾ ഏത് ഭരണിയിൽ നിന്നാണ് നമുക്ക് എടുത്ത് തന്നത്, അതിൻ്റെ ഡേറ്റും കാര്യങ്ങളും ഒന്നും ഇതുമുണ്ടാവത്തില്ല.
പക്ഷേ എന്നെപ്പോലുള്ളവരും നമ്മളെ മക്കളൊക്കെ ഇത് മേടിച്ച് കഴിക്കുന്നുണ്ട്. എന്തൊരു സാധനത്തിനും എന്തൊരു ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു വാലിഡിറ്റി വേണ്ടതാണ്, ഡ്യൂറേഷൻ. പക്ഷെ ഇതുമ്മലില്ല. ഓക്കെ, അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്.